മരട് നഗരസഭയിലെ കുണ്ടന്നൂർ 2, 15, 16 ഡിവിഷനുകളിലെ ജലക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കുണ്ടന്നൂർക്കാരൻ പൗരസമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ സമരത്തിൽ പങ്കെടുത്തു. തുടർച്ചയായി 47 ദിവസത്തിലേറെ രണ്ടാം ഡിവിഷനിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറിൽ വെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും ഒന്നിനും തികയാത്ത അവസ്ഥയാണ്. ഭീമമായ തുക മുടക്കി ടാങ്കറിൽ വെള്ളമടിച്ച് പ്രദേശവാസികൾ മടുത്തു. K P Yesudas, Sujith Lanimattam, M A Mohanan, Shameer, Radhan Ambalappadi, C R Shanavas, Disha Prathapan, P A Akhil, C B Maheshan എന്നിവർ സംസാരിച്ചു. NX Joseph റോഡിൽ കാനയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായതാണ് വെള്ളം മുടങ്ങാൻ കാരണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഞായറാഴ്ച ഉച്ചയോടെ അറ്റകുറ്റപ്പണികൾ നടത്തി ശരിയാക്കിയിരുന്നു. എന്നിട്ടും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായില്ല. രണ്ട് കൂറ്റൻ കല്ലുകളിലിരുന്നാണ് പൈപ്പ് പൊട്ടിയത്. കൂടാതെ നഗരസഭയിൽ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ നഗരസഭാ അധ്യക്ഷൻ, MLA, water authority, കൗൺസിലർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് തവണ യോഗം കൂടിയിരുന്നു. പരാതി പറഞ്ഞു മടുത്തതോടെ ഡിവിഷൻ കൗൺസിലർ ശോഭാചന്ദ്രന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച് സമരം നടത്തിയെങ്കിലും പരിഹാരമായില്ല. പൈപ്പ് പൊട്ടി ജലവിതരണം തകരാറിലായ പലയിടത്തും ജലമെത്തിയിട്ടും കുണ്ടന്നൂർ ഭാഗത്ത് മാത്രം എത്തിയില്ല.
ഇൻകുലാബ് സിന്ദാബാദ്.
കുണ്ടന്നൂർക്കാർക്ക് വെള്ളം തരിക.
കുണ്ടന്നൂർക്കാർക്ക് വെള്ളം തരിക.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
സിന്ദാബാദ്. കുണ്ടന്നൂർക്കാരൻ പൗരസമിതി സിന്ദാബാദ്. വെള്ളം തരൂ, വെള്ളം തരൂ.
വെള്ളം തരൂ, വെള്ളം തരൂ.
കുടിക്കാനായി ഒരിറ്റ് വെള്ളം തരൂ.
കുടിക്കാനായി ഒരിറ്റ് വെള്ളം തരൂ.
വെള്ളം തരൂ, വെള്ളം തരൂ.
വെള്ളം തരൂ, വെള്ളം തരൂ.
കുടിക്കാനായി ഒരിറ്റ വെള്ളം തരൂ.
കുടിക്കാനായി ഒരിറ്റ് വെള്ളം തരൂ.
നമ്മൾ വാട്ടർ അതോറിറ്റിയിലേക്ക് ഇവിടുത്തെ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ച് നടത്തി, അവിടെ ഉപരോധം നടത്തി. ഏതാണ്ട് 3 മണിക്കൂറോളം നമ്മുടെ പ്രവർത്തകർ അവിടെ കുത്തിയിരുന്നു. അതിനുശേഷം ഒരു ഉറപ്പ് നൽകി അന്ന് വൈകുന്നേരം വെള്ളം വരുമെന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ സമരസമിതി അവിടെ നിന്ന് പിരിഞ്ഞു പോരുകയും വീട്ടിൽ വന്നതിന് ശേഷമോ മണിക്കൂറുകളോ ദിവസങ്ങളോ ആയിട്ടോ വീണ്ടും വെള്ളം ലഭിച്ചില്ല. ഒരു തുള്ളി വെള്ളത്തിനായിട്ട് ഈ കൊടും വർഷക്കാലത്ത് പോലും അലയുന്നൊരു അവസ്ഥയാണ് കുണ്ടന്നൂർ രണ്ടാം ഡിവിഷൻ ഉണ്ടായിരിക്കുന്നത്. ഈ മുനിസിപ്പാലിറ്റിയിലെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയോ ഹെൽത്ത് വിഭാഗമോ ആരെങ്കിലും ഈ കാണയിൽ പൊട്ടി ഒലിച്ചു കിടക്കുന്ന പൈപ്പിനെ കുറിച്ചൊരു ചോദ്യമോ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചു പറഞ്ഞിട്ട് അതൊരു അടിയന്തിരമായി നന്നാക്കാനുള്ളവോ നടപടി എടുത്തിട്ടില്ല. ഈ കുണ്ടന്നൂരിലേക്കുള്ള പൊതു പൈപ്പ് കാണയിൽ പൊട്ടിയൊലിച്ച് ഈ 11 മാസത്തോളം കിടന്നിട്ട് തിരിഞ്ഞു നോക്കാൻ ഇവിടുത്തെ ഹെൽത്ത് വിഭാഗത്തിനാവുന്നില്ല. അമിതമായി പ്രഷറിൽ പമ്പ് ചെയ്താൽ മാത്രമേ ഈ ഡിവിഷനുകളിലേക്ക് വെള്ളം വരുള്ളൂ. കാരണം കാണ കവിഞ്ഞ് വേണം അടുത്ത ജമ്പ് ചെയ്ത് പൈപ്പിലേക്ക് വെള്ളം വരാൻ. ഈ സമരം ഇന്നിങ്ങോട്ട് വരുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ചെയർമാനും പുതിയൊരു പ്രഖ്യാപനം നടത്തി. ഇവിടുന്ന് കൗൺസിലർമാരെല്ലാവരും കൂടി ഇതേ സമയത്ത് തന്നെ ഇവിടുന്ന് മാറിക്കളയാൻ.
അതായത് എറണാകുളം വാട്ടർ അതോറിറ്റിയിലേക്ക് അവര് ഇപ്പൊ പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ഇത്രയും 48 ദിവസം ഉണ്ടായിട്ട് ഇവർക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് പോകാൻ നേരം കിട്ടിയില്ല. ഇന്ന് ഈ സമരവുമായി ഇവിടെ എത്തുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ വാട്ടർ അതോറിറ്റിയിലേക്ക് പോയത്. സമരം ഇവിടെ പുറത്ത് നിന്ന് ചെയ്യണമെന്നാണ് ഇവിടെ സെക്രട്ടറി വന്ന് അപേക്ഷിക്കുന്നത്. ഇതിലെ ഈ ഒരു പ്രശ്നം നടന്നിട്ട് വന്ന് നോക്കാൻ ഈ സെക്രട്ടറിക്ക് നേരമില്ല. ഇപ്പൊ വെള്ളമില്ലാണ്ട് പറഞ്ഞ് ജനങ്ങള് മുനിസിപ്പാലിറ്റിയിലെത്തി ഇറങ്ങിപ്പോന്ന് പറയാൻ നേരമുണ്ട് സെക്രട്ടറിക്ക്. ഇത്രയും ദിവസവും ഇറങ്ങിപ്പോവാൻ പറഞ്ഞെങ്കിൽ ഇവിടുന്ന് മാറുന്നില്ല, പോലീസിനെ വിളിച്ച് ഞങ്ങൾ നീക്കാവുന്നതാണ്. ഇത്രയും ദിവസം വെള്ളമുണ്ടായിട്ട് ഇവിടുത്തെ ഒരു ഭരണാധികാരികൾക്ക് അവിടെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ ഇതിന്റെ എന്താണ് അവസ്ഥയെന്ന് നോക്കാനോ സാധിച്ചില്ല. സമരമായിട്ട് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്ന് പറയാൻ സെക്രട്ടറിക്ക് സാധിക്കുമെങ്കിൽ ആ തന്റെ ഇടം എന്തുകൊണ്ട് ഈ ഡിവിഷനുകളിലെ 48 ദിവസമായിട്ട് കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്നില്ല?
രണ്ട് പ്രാവശ്യം MLAയുടെ സാന്നിധ്യത്തിൽ ഇവിടെ വാട്ടർ അതോറിറ്റിക്കാരെയും കൂടി വിളിച്ചുകൊണ്ട് കൗൺസിലർമാർ ഉൾപ്പെടുത്തി ഇവരൊരു ചർച്ച നടത്തി. നാളെ തന്നെ വെള്ളം വരും, നാളെ തന്നെ വെള്ളം വരും, പല പ്രാവശ്യവും നിങ്ങളുടെ ടാപ്പുകൾ തുറന്നു നോക്കിക്കോളൂ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ 48 ദിവസമായിട്ടും നമുക്കൊരു തുള്ളി വെള്ളം പോലും വരുന്നില്ല. ഇപ്പോൾ പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം ഒലിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. മൂന്നോ നാലോ സ്ഥലത്ത് അവർ പൈപ്പ് മാറ്റി, എന്നിട്ടും വെള്ളം വരുന്നില്ല. ഇന്നലെ 11 മണിക്ക് എന്തായാലും നിങ്ങൾക്ക് വെള്ളം വരുമെന്നാണ് ഞങ്ങളുടെ കൗൺസിലർ പറഞ്ഞത്. അതും ഒരു പാഴ്വാക്കായി തന്നെയാണ് ഇരിക്കുന്നത്. 11 മണി തുടങ്ങി പൈപ്പിന്റെ മുന്നിൽ നമ്മളുടെ അമ്മമാരും പെങ്ങന്മാരും എല്ലാം വെള്ളത്തിന് വേണ്ടി നിൽക്കുന്നതാണ്. വെള്ളമില്ല. കുടിവെള്ളമില്ലാതായിട്ട് 48 ദിവസം എന്ന് പറഞ്ഞാൽ മരട് മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റിക്ക് അവാർഡ് കിട്ടി എന്ന് പറഞ്ഞ ചെയർമാന്റെ മുനിസിപ്പാലിറ്റിയാണ്. കഴിഞ്ഞ ദിവസം വാട്സാപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ മരടിന്റെ പലയിടത്തും ചെയർമാന്റെ വലിയ പോസ്റ്ററുകൾ തന്നെ വെച്ചിട്ടുണ്ട് മന്ത്രി അവാർഡ് കൊടുക്കുന്നത്. ആ മുനിസിപ്പാലിറ്റിയിലാണ് കുടിവെള്ളമില്ലാതെ ഇത്രയും ജനങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ വന്ന് കേഴുന്നത്, ഞങ്ങൾക്ക് വെള്ളമില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഇത് ജീവിത പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. എന്തിനു വേണ്ടിയാണെന്നുള്ളത് വിശദീകരിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 45 ദിവസത്തിലുമേറെയായി ഞങ്ങൾ വെള്ളത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും സമരങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തി വളരെ ദുഃഖിതരാണ്, നിരാശരാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇന്ന് വരെയും കണ്ടിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഡാമുകളിൽ വെള്ളം നിറഞ്ഞു, ഡാം പൊട്ടിച്ചു വെള്ളം പുറത്തേക്ക് വിട്ട് നമ്മുടെ പുഴയിലും നദിയിലൂടെ കടലിലേക്ക് ഒഴുകിപ്പോകുന്നു. ആ സമയത്താണ് ഞങ്ങളിവിടെ നിന്ന് കുടിവെള്ളം വേണേ, കുടിവെള്ളം തരണേ, കുടിവെള്ളം തരണേ എന്ന് ഈ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ മുമ്പിലും ബഹുമാനപ്പെട്ട ചെയർമാന്റെ മുമ്പിലും കേണ് കരയുന്നു ഇവിടുത്തെ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടിയിട്ട്.
ടാങ്കിൽ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അതായത് പൈപ്പിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്ന ടാങ്കിലും അടിച്ച് മേളിൽ കയറ്റുന്ന ടാങ്കിലും വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഞങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ മഴ വെള്ളം, ദൈവത്തിന് സ്തുതി, ഈ മഴ വെള്ളം ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ വേണുചേട്ടന്റെ കടയുടെ അവിടെ ഒരു പൈപ്പ് പൊട്ടി. ആ പൈപ്പ് പൊട്ടിയത് കൊണ്ടാണ് നിങ്ങൾക്ക് വെള്ളം വരാത്തതെന്ന് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇവര് നമുക്ക് പറഞ്ഞു. അത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ആ പൈപ്പ് പൊട്ടലൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവര് പ്രോപ്പറായിട്ട് പമ്പ് ചെയ്യുന്നില്ല, പ്രഷറിൽ പമ്പ് ചെയ്യുന്നില്ല. നമ്മൾക്ക് കിട്ടേണ്ട വെള്ളം മറ്റാർക്കും തിരിച്ചു കൊടുക്കുന്നതാണ്. അത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. ഞങ്ങൾക്ക് വെള്ളം വന്ന് ആ പൈപ്പ് മാറ്റിയിട്ടതിന് ശേഷവും പഴയ പോലെ തന്നെ ഞങ്ങൾക്ക് തീരെ വെള്ളം വരുന്നില്ല. ഓരോ ദിവസം തള്ളി നിൽക്കുന്ന പിള്ളേരെ കുളിക്കാതെ തന്നെയാണ് സ്കൂളിൽ പറഞ്ഞു വിടുന്നത്. അവിടെ ഉപ്പിന്റെ അംശം കൂടുതലുണ്ട്. വെള്ളം കിണർ കുത്തിയാലോ നമ്മൾ ബോർവെൽ അടിച്ചാലോ കാര്യമില്ല. ഞങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ഈ മുനിസിപ്പൽ വാട്ടർ മാത്രമാണ് ഞങ്ങൾക്ക് ഉള്ളത്. അപ്പൊ അത് 46 ദിവസമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാലോ, ഒരു ടാങ്കിൽ ലോറി വെള്ളം ഞങ്ങൾ അടിക്കുകയാണെങ്കിൽ 800 രൂപ 900 രൂപ കൊടുക്കണം. ഇങ്ങനെ കയ്യിൽ നിന്ന് അടിക്കുക ഞങ്ങൾക്ക് അതുപോലുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കൂ, അധികാരികൾ കണ്ണു തുറക്കൂ. ഇതിനിപ്പോഴും ഒരു പ്രോപ്പറായിട്ട് ഇത് ഇന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നില്ല.
വളരെ സുലഭമായി വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന ഈ കുണ്ടന്നൂർ പ്രദേശത്ത് ഇപ്പോൾ അതൊരു കിട്ടാക്കനിയായി മാറുകയാണ്. വേനൽക്കാലത്ത് നമ്മുടെ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ കുടിവെള്ളം കിട്ടാതെ വന്ന ഘട്ടങ്ങളിലും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. അന്ന് വേനൽക്കാലത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടിവെള്ളം കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ച് വീണ്ടും സമരത്തിലേക്ക് പോയ ഘട്ടത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞൊരു ന്യായം, മരട് ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റികൾക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന പാഴൂർ പമ്പ് ഹൗസിൽ 2 പമ്പേ ഉള്ളു. അതിലൊരു പമ്പ് കേടായാൽ പിന്നെ ഒരു പമ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ വെള്ളം പമ്പ് ചെയ്യുന്നത്. പമ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമായ വെള്ളം പാഴൂർ പമ്പ് ഹൗസിൽ നിന്നും പമ്പ് ചെയ്യുന്നുണ്ട്. അത് നെട്ടൂർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ വന്ന് അവിടെ നിന്നാണ് ഈ ടാങ്കിലേക്ക് വന്നിട്ട് ശുദ്ധീകരിച്ച് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ നെട്ടൂർ ചെന്ന് ഈ പ്ലാന്റിൽ, ശുദ്ധീകരണ പ്ലാന്റിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ മരട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ നിന്ന് ഞങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വെള്ളം എവിടെ പോകുന്നു? ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഒരാളും തയ്യാറല്ല.
വെള്ളം ചോദിച്ചു വരുന്ന ഒരാളെ വീടിന് പുറത്താക്കുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ സെക്രട്ടറി പെരുമാറിയത്. ഏതാണ്ട് 48 ദിവസമായി ഒരു പ്രദേശത്ത് കുടിവെള്ളമില്ലാതെ അവിടുത്തെ ആളുകളുടെ ജീവിതം ദുരിതപൂർണമായ സാഹചര്യത്തിൽ അവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ഏക സ്ഥാപനം മുനിസിപ്പൽ ഓഫീസാണ്, അതുപോലെ മുനിസിപ്പൽ കൗൺസിലർമാരാണ്. ഇപ്പൊ 48 ദിവസമായിട്ട് ഇതിന് പരിഹാരം കാണാതെ ഇപ്പോൾ സാധാരണഗതിയിൽ അവരെന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും അവർ വളരെ സമാധാനപരമായിട്ടാണ് ഈ ഓഫീസിന് മുമ്പിൽ സമരത്തിന് വന്നത്. അവരോട് ഇറങ്ങി പുറത്തു പോകാൻ പറഞ്ഞ സെക്രട്ടറിയുടെ നടപടി വളരെ അപലപനീയമാണ്. അത് അദ്ദേഹം അങ്ങനെ സ്വീകരിക്കാൻ പാടില്ലാത്തതായിരുന്നു.